ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉറങ്ങി അങ്ങോട്ട് എണീറ്റതേ ഉള്ളൂ. ആ, ഈ മൂക്കിരിക്കുന്ന സാധനം കണക്കാക്കണ്ട. എൻ്റെ മൂക്ക് ഇത്രയും വലിയ മൂക്കാണെങ്കിൽ മൂക്കിനകത്ത് ദ്വാരം ചെറുതാണ്. അതുകൊണ്ട് ശ്വാസം മുഖത്തോട്ട് കയറാൻ വേണ്ടിയിട്ട് ഈ സാധനമൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് കിടക്കുന്നത്. ഓക്കെ, ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് രാവിലെ മൂന്ന് മണിക്ക് എന്തോ ആണ് ഞാൻ ഉറങ്ങാൻ കിടക്കുന്നത്. ഒരു മൂന്ന് മണിക്കൂറേ ഞാൻ ഉറങ്ങിയുള്ളൂ. ആറു മണിക്കൊന്ന് എണീറ്റ് നോക്കിയപ്പോൾ തുരുതുരാ കമന്റ് കമന്റ് സെക്ഷനിൽ അനുമോളുടെ പി ആർ, അനുമോളുടെ പി ആർ, അനുമോളുടെ പി ആർ. ഒരു പി ആർ എടുത്ത് ചെയ്യേണ്ട ആവശ്യകത എനിക്കിതുവരെ വന്നിട്ടില്ല. അങ്ങനെ ഞാൻ എൻ്റെ വീഡിയോ ചെയ്യത്തുമില്ല. ഒരാളുടെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും പൈസ മേടിച്ച് ചെയ്യേണ്ട ഗതികേട് എനിക്കില്ല. അങ്ങനെ ഞാൻ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ട് ഒരു വീഡിയോ എങ്കിലും ഇന്നേ വരെ ഞാൻ യൂട്യൂബിൽ ചെയ്ത ഒരു വീഡിയോ എങ്കിലും ചെയ്തെന്ന് നിങ്ങൾ ആരെങ്കിലും ഒന്ന് പ്രൂവ് ചെയ്യുവാണെങ്കിൽ ഞാൻ എൻ്റെ മൂന്ന് യൂട്യൂബ് ചാനലും ഡിലീറ്റ് ചെയ്തിട്ട് ഞാൻ ഈ പരിപാടി നിർത്തിയിട്ട് പോകും. ലിറ്ററലി കമന്റ് സെക്ഷൻ കണ്ടിട്ട് ഉറങ്ങാൻ പറ്റിയില്ല. ത്രീ അവേഴ്സ് പോലും മര്യാദയ്ക്ക് ഉറങ്ങിയില്ല. അപ്പോഴാണ് ഈ സാധനം കാണുന്നത്. സി, ഞാൻ ഒരു കാര്യം പറയാം. ഞാൻ ഇന്നലത്തെ ലൈവ് കണ്ടിട്ടില്ല. അതിന്റെ റീസൺ എന്ന് പറഞ്ഞാൽ സമയം ഉണ്ടായിരുന്നില്ല. ഇന്നലെ ഉച്ചയ്ക്കാണ് ഞാൻ എണീക്കുന്നത്. വീഡിയോ ചെയ്ത് രാവിലെ അപ്ലോഡ് ചെയ്ത് ഉച്ചയ്ക്കാണ് എണീക്കുന്നത്. ഉച്ച കഴിഞ്ഞതിന് ശേഷം നമ്മുടെ മെയിൻ ചാനലിൽ വീഡിയോ ഇപ്പൊ ചെയ്യാൻ പറ്റാത്തതിന്റെ പേരിൽ ജാസ്മിൻ ജാഫറുമായിട്ട് ബന്ധപ്പെട്ട് വിഷുവിന്റെ വീഡിയോ ചെയ്തു. ആ വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഏതാണ്ട് അഞ്ചു മണി ആറു മണിയായി. എനിക്കൊരു കുറച്ച് സമയം അല്ലാതെ എനിക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യണ്ടേ. അതങ്ങോട്ട് അതോടെ കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ലൈവ് കാണാൻ പറ്റിയില്ല. അപ്പോഴത്തേക്ക് ബിഗ് ബോസിന്റെ എപ്പിസോഡിന്റെ സമയമായി. ഈ പിന്നെ ഈ ഒരു സാധനം ഇങ്ങനെ റൊട്ടേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ലൈവ് കാണാൻ പറ്റാത്ത സമയങ്ങളിൽ ഞാൻ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈവ് അപ്ഡേറ്റ് ചെയ്യുന്ന ഒരുപാട് ചാനൽസ് നമ്മുടെ യൂട്യൂബിലുണ്ട്. സമ്മർ മീഡിയ പോലുള്ള ചാനൽസ് ഉണ്ട്. അപ്പോൾ ഈ ചാനലുകൾ നോക്കിയിട്ടാണ് ലൈവ് കാണാത്ത സമയത്ത് എന്താണ് അകത്ത് സംഭവിച്ചതെന്ന് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ കഴിഞ്ഞ വീഡിയോയിൽ എടുത്തു പറയുന്ന ഒരു സംഭവമുണ്ട്, ജിസേൽ അനുമോളുടെ ഡ്രസ്സ് എടുത്ത് അകത്തോട്ട് ഇട്ട കാര്യം. എനിക്കത് ഒട്ടും ഫെയർ ആയിട്ട് തോന്നിയില്ല. ബിഗ് ബോസിന്റെ റൂൾസ് ഞാനും കണ്ടിരുന്നു. ആ വായിച്ച സമയത്ത് ഞാനും കേട്ടിരുന്നു. എന്താ പറയുക, സ്വേച്ഛാധിപതികളുടെ പേഴ്സണൽ സാധനങ്ങൾ മാത്രം എടുക്കാൻ പറ്റൂ, വേറെ ആരുടെയും പേഴ്സണൽ സാധനങ്ങൾ എടുക്കാൻ പറ്റില്ല എന്ന് റൂൾസിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്, കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ആ ഒരു വീഡിയോ കണ്ട സമയത്ത് എനിക്ക് തോന്നിയ ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ജിസേൽ ആ വായിച്ച റൂളിൽ അവയറല്ല. അനുമോളോടുള്ള ഗ്രഡ്ജ് കാരണം ജിസേൽ മനഃപൂർവ്വം ആ ഒരു സാധനം എടുത്ത് അകത്തോട്ടിട്ടതാണ്. അനുമോൾക്ക് അത് കിട്ടാതിരിക്കാൻ വേണ്ടി തന്നെ എടുത്തിട്ടതാണ്. അതാണ് ഞാൻ എടുത്തു പറഞ്ഞത്. അല്ലാതെ റൂൾ അതാണ്, അതുകൊണ്ട് ജിസേൽ എടുത്തിട്ടു എന്ന് വിശ്വസിക്കാൻ ഞാൻ അത്ര മണ്ടനില്ല. മാത്രമല്ല ആ ഒരു സിനാരിയോന്റെ ഒരു ലൈവിന്റെ ഒരു റീലും ഞാൻ ഇൻസ്റ്റയിൽ കണ്ടു. അപ്പോഴും എനിക്ക് ആ ലൈവിൽ നിന്ന് മനസ്സിലായത് മനഃപൂർവ്വം മനഃപൂർവ്വം ആ ഒരു ഗ്രഡ്ജിന്റെ പുറത്ത് പുള്ളിക്കാരത്ത് ചെയ്തതാണെന്നാണ്. അത് കഴിഞ്ഞിട്ട് അവിടെ നടക്കുന്ന സംഭവങ്ങൾ, അനുമോള് ആ കണ്ണാടിയിൽ ചാരി നിന്ന് കരയുന്നു, ഭയങ്കരമായിട്ട് കരയുന്നു. അതിനുശേഷം ബിഗ് ബോസ് കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ട് സംസാരിക്കുന്നു. സോ ഇതൊക്കെ എനിക്ക് വളരെ ജെന്യൂൻ ആയിട്ട് തോന്നിയൊരു കാര്യമാണ്. അല്ലാതെ ഞാൻ അനുമോളുടെ പി ആർ അടുത്തൊന്നും പറഞ്ഞൊന്നുമല്ല. ഈ അങ്ങനെ പറയേണ്ട യാതൊരു ആവശ്യമില്ല. ഇന്നലത്തെ കംപ്ലീറ്റ് വീഡിയോയും എന്താണ് അനുമോളുടെയാണ് കാണിച്ചുകൊണ്ടിരുന്നത്. ബിഗ് ബോസ് തന്നെ കംപ്ലീറ്റ് ആയിട്ട് കോണ്ടന്റ് മൊത്തം വന്നേക്കുന്നത് അനുമോളുടെ പേരിലാണ്. ആ ഒരു മൊത്തം വീഡിയോയിൽ ഞാൻ നോക്കുമ്പോൾ എന്താണ്, അനുമോൾ ഏതെങ്കിലും മൂലയ്ക്ക് മാറിയിരിക്കുന്നു, ആളുകൾ അങ്ങോട്ട് പോയിട്ട് അറ്റാക്ക് ചെയ്യുന്നു ഒരു വ്യക്തിയെ. സോഫയിൽ വന്നിരിക്കുന്ന സമയത്ത് അക്ബർ വന്നിട്ട് അറ്റാക്ക് ചെയ്യുന്നു. എന്നിട്ട് പുറത്തു പോയിരിക്കുന്ന സമയത്ത് അവിടെ റെന വന്നിട്ട് ചൊറിയുന്നു. പുറത്ത് ആ ഊഞ്ഞാലിൽ പോയിരിക്കുമ്പോൾ അവിടെ അക്ബർ വരുന്നു. ജോലി ചെയ്യാത്തതിന്റെ പേരിലായിരിക്കാം, ശരിയാണ്, തെറ്റാണ് ചെയ്യുന്നത്. പക്ഷെ എന്നാലും ഒരാളെ കൂട്ടം കൂടി ആക്രമിക്കുന്ന കാണുമ്പോൾ നമുക്ക് അത് അത്ര ഫെയർ ആയിട്ട് തോന്നുന്നില്ല. ആ ഒരു കാര്യം മാത്രമാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ചത്. അല്ലാതെ ഞാൻ ഒരു അവളുമാരുടെയും പി ആർ എടുത്തിട്ട് വീഡിയോ ചെയ്യുന്ന ഒരു വ്യക്തിയല്ല. ഒരുപാട് കമന്റ് ഉണ്ട്, നീ അനുമോളുടെ പി ആർ എടുത്തിട്ടാണോ ചെയ്യുന്നത്, നീ അനുമോളുടെ പി ആർ എടുത്തിട്ടാണോ ചെയ്യുന്നത്. എൻ്റെ വീഡിയോയിൽ കൃത്യമായിട്ട് അനുമോള് കരയുന്നതിനെ ഞാൻ കളിയാക്കി വിടുന്നുണ്ട്. സത്യത്തിൽ ഇന്നലത്തെ വീഡിയോയുടെ ക്യാപ്ഷൻ ഞാൻ ഇങ്ങനെ കൊടുക്കാനിരുന്നതാണ്, ബിഗ് ബോസിന് ശേഷം അനുമോൾ തമിഴ്നാട്ടിലേക്ക് കുടിവെള്ള പ്രശ്നം തീർക്കാൻ വേണ്ടിയിട്ട്. ലിറ്ററലി ഈ ഒരു ക്യാപ്ഷൻ കൊടുക്കാതിരുന്നതാണ്. പക്ഷെ ആളുകൾക്ക് അത് സർക്കാസമാണെന്ന് മനസ്സിലാവാത്തതിന്റെ പേരിലാണ് ഞാനത് കൊടുക്കാതെ തന്നെ. ഞാനൊരു വീഡിയോ കാണിക്കാം. ഇതെന്റെ യൂട്യൂബ് ചാനലാണ്. അന്നേരം ഞാൻ ഇന്നലെ കണ്ട വീഡിയോ ആണ്. അന്നേരം സമ്മർ മീഡിയയുടെ വീഡിയോ ആണ് ആ ഒരു സംഭവത്തിൽ ഞാൻ കണ്ടത്. ഞാനൊന്ന് പ്ലേ ചെയ്യാവേ.
ഇടയ്ക്കുള്ള അനുവിന്റെ കരച്ചിലൊക്കെ കാണുമ്പോൾ ഉള്ള കാര്യം ഞാൻ തുറന്നു പറയാലോ, എനിക്കത് ഡ്രാമയായിട്ടൊക്കെ തോന്നിയിട്ടുണ്ട്. ഞാൻ സ്റ്റാർ മാജിക് കാണുന്ന ഒരാളായിരുന്നില്ല, ഞാൻ അനുമോളെ ഫോളോ ചെയ്യുന്ന ഒരാളല്ല. സത്യം പറഞ്ഞാൽ ഞാൻ ജീവിതത്തിൽ കാണുന്ന ഏക റിയാലിറ്റി ഷോ എന്ന് പറയുന്നത് ബിഗ് ബോസ് മാത്രമാണ്. ഉള്ള കാര്യം പറയാലോ, മലയാളത്തിലുള്ള മറ്റൊരു റിയാലിറ്റി ഷോയോ സീരിയലോ ഒന്നും പൊതുവെ കാണുന്ന ഒരാളെയല്ല. വല്ലപ്പോഴുമൊക്കെ ഷോർട്സ് ആയിട്ടൊക്കെ എന്തെങ്കിലും നമ്മൾ അറിയാതെ നമ്മുടെ ജഡ്ജ് ചെയ്യുന്നത്, ഒരു മനുഷ്യനെ നമുക്ക് നൂറ് ശതമാനം കൃത്യമായി ജഡ്ജ് ചെയ്യാൻ ആരെക്കൊണ്ടും പറ്റില്ല. അവരുടെ മനസ്സ് വായിക്കുക എന്ന് പറയുന്നത് ഏറെക്കുറെ അസാധ്യമാണ്. ബിഗ് ബോസിനകത്ത് അനുമോൾ കരയുമ്പോൾ ചില സമയത്ത് എനിക്ക് ഡ്രാമയായിട്ട് തോന്നും, ചിലപ്പോൾ ജെന്യൂനായിട്ട് തോന്നും. ഞാൻ ആ തോന്നുന്ന പോലെ പ്രേക്ഷകരോട് പറയാറാണ് പതിവ്. എൻ്റെ അഭിപ്രായത്തോട് വിയോജിപ്പുള്ളവർ താഴെ കമന്റ് ചെയ്യാറുണ്ട്, ഞാൻ ഇടയ്ക്കൊക്കെ അത് കാണാറുണ്ട്. അപ്പൊ ഇന്ന് പക്ഷേ അനുമോൾ വളരെ ജെന്യൂനായിട്ട് കരഞ്ഞു എന്ന് എനിക്ക് തോന്നിയ ഭയങ്കര ഫീൽ ചെയ്ത ഒരു മൊമെന്റ് ഉണ്ട്. ഞാനിത് പറയാൻ കാരണം അതുകൊണ്ടാണ്. അതെപ്പോഴാണെന്നറിയോ, ഈ ഫുഡിന്റെ കാര്യത്തിലൊന്നും അല്ല കേട്ടോ. ഈ അകത്തുനിന്ന് പണിപ്പുരയിൽ ഡ്രസ്സുകളൊക്കെ കിട്ടിയല്ലോ, അപ്പൊ കുറെ ഡ്രസ്സുകൾ കിട്ടിയില്ല, അനുമോളുടെ ഒരു പാക്കറ്റ് ഉണ്ടായിരുന്നു. ഈ ജിസേൽ അതിനെടുത്ത് തിരിച്ചങ്ങ് അകത്തിട്ട് കേട്ടോ. ഈ തിരിച്ചകത്തിട്ടത് നെവിൻ കാണുന്നുണ്ട്. നെവിൻ പോയിട്ട് ചോദിക്കുന്നുണ്ട്, ഇത് ആരുടേതാണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അനുമോളുടേതാണ്, നിന്റേതല്ല എന്ന് പറയുന്നുണ്ട്. അതവിടെ നിൽക്കുകയാണ്. പക്ഷേ കുറച്ച് മാറി നിന്നിട്ട് അനുമോൾ ഈ സാധനം കാണുന്നുണ്ട്. എന്നിട്ട് ആ ഗ്ലാസ്സിൽ കൂടെ അകത്തോട്ട് നോക്കിയിട്ട് അനുമോൾ നിന്ന് ആ കണ്ണീര് പൊഴിക്കുന്ന ഒരു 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 നിമിഷമുണ്ട്. സീരിയസ്ലി നൂറ്റൊന്ന് ശതമാനം നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും, ജെന്യുവിൻ ആയിട്ടുള്ള കണ്ണീരാണത്, ഒരു സംശയമില്ല. അത് കാണുമ്പോൾ നമ്മുടെ ഉള്ളിൽ തട്ടും. ആ ഫോട്ടോ കത്തിച്ച സമയത്ത് അനുമോള് പറഞ്ഞു അത് ഭയങ്കര ഇമോഷണൽ ആയിട്ട് കരയുന്നൊക്കെ ഉണ്ട്.
സമ്മർ മീഡിയയുടെ വീഡിയോ ആണ്. പുള്ളി പി ആർ മേടിച്ചിട്ട് വർക്ക് ചെയ്യുന്ന ഒരുത്തനാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പുള്ളി വളരെ ജെനുവിനായിട്ട് ലൈവ് നടക്കുന്ന കാര്യങ്ങൾ പറയുന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് പുള്ളിയുടെ വീഡിയോ കാണുമ്പോൾ ഫീൽ ചെയ്തിട്ടുള്ളത്. സോ ഈ ഒരു വീഡിയോ കണ്ട സമയത്തും പുള്ളി പറയുന്നത് എന്താണ്, അനുമോൾ ജെനുവിനായിട്ടാണ് കരഞ്ഞത്, ജിസേൽ കാണിച്ചത് മോശം പ്രവൃത്തി തന്നെയാണ്. ഇതും പോരാഞ്ഞിട്ട് എനിക്ക് ഇന്നലെ വേറൊരു പുതിയൊരു ചാനൽ, എനിക്ക് ആ ചാനൽ കണ്ടിട്ടില്ല, അതിൻ്റെ റെക്കമെൻഡേഷൻ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അന്നേരം അത് നല്ല വ്യൂവർഷിപ്പ് ഉള്ള ഒരു വീഡിയോ, ആ ഒരു വീഡിയോ കൂടി ഞാൻ കണ്ടു. പുള്ളിക്കാരത്തി ആ പറയുന്ന വീഡിയോയും കൂടെ ഞാൻ വെക്കാം.
ബിഗ് ബോസ് ചരിത്രത്തിൽ ആദ്യമായിട്ട് ബിഗ് ബോസിനെ വരെ കരയിപ്പിച്ച ഒരു എപ്പിസോഡാണ്. ശരിക്കും ലൈവ് കണ്ടവര് ഉറപ്പായിട്ടും കരയും. പക്ഷേ എപ്പിസോഡ് വരുമ്പോൾ അത്രയും കരച്ചിലൊന്നും ഉണ്ടാവില്ല, കാരണം അത്രയ്ക്കൊന്നും കാണിക്കാൻ ചാൻസ് ഇല്ല. ഈ കരച്ചിൽ ഒരു കരച്ചിൽ കാർഡാണെന്ന് പറയാൻ കഴിയില്ല. കാരണം സത്യമായിട്ടും ഒരു അങ്ങേയറ്റം ക്രൂവൽ ആയിട്ടുള്ള ഒരു സീൻ നടന്നു, അതിനുശേഷമുള്ള ഒരു കരച്ചിലാണ്. പിന്നെ ഓൾറെഡി നമ്മൾ ഈ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി എന്നൊക്കെ പറയത്തില്ലേ, അനു കരച്ചിൽ കാർഡ് എന്ന വേർഡ് വന്നതിന് ശേഷം അനുമോളെ എല്ലാണവും കൂടിയിട്ട് കരയിപ്പിച്ച് കരയിപ്പിച്ച് ഇങ്ങനെ, അതായത് മൂന്ന് റൗണ്ടായിട്ട് പണിപ്പുര ടാസ്ക് കൊടുത്തിട്ടുണ്ട്. ജിസേലിനും നെവിനും മാത്രമേ അതിനകത്ത് കയറാൻ കഴിയുള്ളൂ. അവർക്ക് സാധനങ്ങൾ എന്തും എടുക്കാം, പ്രത്യേകിച്ച് പോയിന്റുകളൊന്നും എടുക്കുക പോയിന്റുകളൊന്നും നോക്കില്ല. ഇരുപത് സെക്കൻഡുകളാണ് സമയം. അപ്പോൾ ആദ്യത്തെ പണിപ്പുര ടാസ്കിൽ കുഴപ്പമൊന്നുമില്ല. രണ്ടാമത്തെ പണിപ്പുര ടാസ്ക് വരുമ്പോഴത്തേക്കും ഒരു ഒരു മറ്റൊരു അറിയിപ്പ് പറയുന്നത്, ബിഗ് ബോസ് പറയുന്നതെന്ന് വെച്ചാൽ നെവിന് നെവിന്റെ സ്വന്തം സാധനങ്ങളൊക്കെ എടുക്കാം, അതിനകത്ത് റെസ്ട്രിക്ഷൻസ് ഇല്ല. ജിസേലിന് ജിസേലിന്റെ സാധനങ്ങളൊന്നും തന്നെ അവിടെ ഇല്ല, എടുക്കാൻ പാടില്ല, എടുക്കാനില്ല. പക്ഷേ അതേപോലെ തന്നെ ജിസേലിന് മറ്റൊരാളുടെ സാധനവും എടുത്തു കൊടുക്കാൻ സാധിക്കില്ല. മൊത്തത്തിൽ ഫുഡ് ഐറ്റംസ് എന്ത് വേണമെങ്കിലും എടുക്കാം, no restrictions, within twenty seconds അവർ എടുക്കണം എന്ന് മാത്രമേ ഉള്ളൂ. സോ ആ ഒരു ഗെയിം കഴിഞ്ഞു, എല്ലാവരും എല്ലാം എടുത്തുകൊണ്ട് വന്നു. ജിസേലിന്റെ കയ്യിൽ അനുമോളുടെ എന്തോ ഒരു പാക്കറ്റ് കിട്ടിയായിരുന്നു. അത് ജിസേൽ പുറത്ത് കൊണ്ടുവന്നതിന് ശേഷം പണിപ്പുരയുടെ ആ ഒരു ഡോർ തുറന്ന് അത് വലിച്ചകത്തോട്ട് എറിയുന്നുണ്ട്. അതിനുശേഷം ഒരു ഒരു ബാഗ് പോലത്തെ എന്തോ സംഭവം പുറത്തുനിന്ന് വീണ്ടും ജിസേൽ അതെടുത്ത് അകത്തിടാൻ ശ്രമിച്ചു. പക്ഷേ അപ്പോഴത്തേക്കും ആ ഒരു പണിപ്പുരയുടെ ഡോർ ലോക്ക് ആയി പോയി. അപ്പം നെവിനും എല്ലാവരും കണ്ടു. നെവിൻ പെട്ടെന്ന് വന്നിട്ട് അതാരുടെയാണ്, ആരുടെയാണ്, അത് ആരുടെയാ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അനുമോൾ തൊട്ടടുത്ത് നിൽപ്പുണ്ട്. അപ്പൊ ജിസേലിന്റെ ഒരു വൃത്തികേട്ട വളിച്ച ചിരി ഉണ്ടായിരുന്നു. അപ്പൊ ആ ചിരിയും ചിരിച്ചോണ്ട് ജിസേൽ ഭയങ്കര സ്മാർട്ടായിട്ട് ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട് ചിരിച്ചോണ്ട്. അത് കാണുമ്പോ സത്യം പറഞ്ഞ ഇത് അനുഭവിക്കുന്ന ഒരു വ്യക്തി കരയണോ ചിരിക്കണോ? അപ്പൊ അനുമോളാണ്, അനുമോളുടേതാണ് അത് എടുത്തെറിഞ്ഞതെന്ന് മനസ്സിലായപ്പോഴത്തേക്കും അനുമോൾക്കത് ഭയങ്കര വിഷമമായി. ഓൾറെഡി അനുമോള് നൂറെടുത്തും ആതിരയെടുത്തും ഒക്കെ പറയുന്നുണ്ട്, നമുക്കതൊന്നും കേറാൻ പോലും പറ്റുന്നില്ലല്ലോ, നമ്മളെന്താ ഒരു അവരാരും സെലക്ട് ചെയ്യുന്നില്ലല്ലോ എന്നൊക്കെ. അപ്പൊ നൂറെ ആദിലയൊക്കെ പറയുന്നുണ്ട്, അവർക്ക് അവർക്ക് ഇഷ്ടമുള്ളതല്ലേ കൊടുക്കത്തുള്ളൂ, അതെന്തായാലും നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ എന്നൊക്കെ നൂറെ ആദിലയൊക്കെ അഡ്വൈസ് ചെയ്യുന്നുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ ആ നിമിഷം കരയണം എന്ന് അനുമോൾക്കുണ്ട്. പക്ഷെ അനുമോൾ ചെയ്ത പരിപാടി എന്ന് വെച്ചാൽ വെയിലാണല്ലോ, അപ്പൊ ആ ഒരു വിങ് ഉണ്ടല്ലോ, വിങ് ഒക്കെ എടുത്ത് ഇങ്ങനെ മൂടി വെച്ചിട്ട് ആ പണിപ്പുരയുടെ ആ ഒരു ഗ്ലാസ് അതുവഴി, ആ ഗ്ലാസ് വിൻഡോ അതുവഴി കണ്ണിങ്ങനെ വെച്ചിട്ട് ആ ഒരു അതിന്റെ അകത്തേക്ക്, പണിപ്പുരയുടെ അകത്തേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ട്, സത്യം പറഞ്ഞാൽ അതിനകത്തോട്ട് നോക്കുന്നുണ്ടെങ്കിലും അനുമോൾ ഒന്നും കാണുന്ന കൂടി കാണത്തില്ല, കരഞ്ഞോണ്ട് നിൽക്കുകയാണ്. കരഞ്ഞോണ്ട് കുറേ നേരം അങ്ങനെ നിന്നിട്ട് ജിസേലും നെവിനും എല്ലാവരും അവിടുന്ന് പോയതിന് ശേഷം നമ്മുടെ അനുമോള് കരഞ്ഞ് അതിന് ശേഷം അങ്ങ് ബാത്റൂം സൈഡിലോട്ട് പോവുകയാണ്. അപ്പൊ അവിടെ ഷാനവാസ് നിപ്പുണ്ട്. കരഞ്ഞ അവസാനം മുഖമൊക്കെ കഴുകി അങ്ങനെ നിൽക്കുമ്പോൾ അനുമോളെ ബിഗ് ബോസ് വിളിക്കുന്നുണ്ട്, അനുമോൾ കൺഫെഷൻ റൂമിലേക്ക് വരൂ. അപ്പൊ വന്നതിന് ശേഷം ശരിക്കും പറഞ്ഞാൽ ഓടി എന്തോ ആരോ കാണാൻ വന്ന പോലെ അനുമോൾ ഇങ്ങനെ ഓടി കൺഫെഷൻ റൂമിലേക്ക് കയറുകയാണ്.
ഞാൻ ഈ വീഡിയോ മൊത്തം വെക്കുന്നില്ല. ഓൾമോസ്റ്റ് ഒരു ലക്ഷത്തി അറുപത്തെണ്ണായിരം പേര് ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട്. അവർ ലൈവിൽ കണ്ട കാര്യമാണ് അവർ പറഞ്ഞത്. ഞാൻ ലൈവ് കാണാത്തതിന്റെ പേരിൽ നമ്മൾ ഇങ്ങനെയുള്ള ചാനൽസ് ഫോളോ ചെയ്യാറുണ്ട്, എന്താണ് ലൈവ് നടക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. നമുക്ക് ട്വന്റി ഫോർ ബൈ സെവൻ കുത്തി ലൈവ് കാണാൻ പറ്റില്ല, നമുക്ക് നമ്മുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ രണ്ട് വീഡിയോസാണ് ഞാൻ കണ്ടത്. അതിനുശേഷം ഇൻസ്റ്റാഗ്രാമിൽ ഒരു ചെറിയൊരു ഷോർട്സും കണ്ടു, പ്രതികാരം തീർക്കുന്ന ജിസേൽ എന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു ഷോർട്സും കാണുന്നത്. ഇത് ലൈവിനകത്ത് നിന്ന് കട്ട് ചെയ്തെടുത്ത വീഡിയോ ആണ്. ജി- ജിസേൽ ആ പാക്കറ്റ് എടുത്ത് അകത്തോട്ടിടുകയും ആ സമയത്ത് നെവിൻ വന്ന് ചോദിക്കുന്നുണ്ട് അതെന്താണ് ഇട്ടത്. അന്നേരം പിന്നെ പറയാന്ന് പറയുന്നു. അതിനുശേഷം അത് അനുമോളുടെ അല്ലേന്ന് ജി- നെവിൻ ചോദിക്കുന്നു. എന്നിട്ട് നെവിൻ ഉടനെ പോയിട്ട് അനുമോളുടെ അടുത്ത് പറയുന്നുണ്ട്, ഞാനല്ല ജിസേലാണ് എടുത്തിട്ടത് നിന്റെ പാക്കറ്റ് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പൊ ഈ ഒരു സാധനം കണ്ടപ്പോൾ എനിക്കൊട്ടും ഫെയർ ആയിട്ട് ഫീൽ ചെയ്തില്ല. ഞാൻ എന്റെ ഒപ്പീനിയനാണ് പറഞ്ഞത്, പറഞ്ഞു മനസ്സിലായോ? അല്ല നിങ്ങൾ വന്ന് പറയാനിട്ട് പി ആർ പണിയെടുക്കേണ്ട ഗതികേട് എനിക്കില്ല. ഓക്കെ, എന്റെ ചാനൽ ആദ്യം തൊട്ട് കാണുന്ന ആളുകളാണെങ്കിൽ മനസ്സിലാവും ഞാൻ അനുമോളെ വിമർശിക്കേണ്ടടുത്ത് നല്ല രീതിയിൽ വിമർശിച്ചിട്ടുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, സപ്പോർട്ടും ചെയ്തിട്ടുണ്ട്. ഇതിപ്പോ ഇതിപ്പോ അങ്ങനെയാണ്, ഇതിപ്പോ അങ്ങനെയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരാളെ നല്ലത് പറയുവാണെങ്കിൽ ഉടനെ നമ്മളെ ആ ഒരു അവരുടെ പി ആർ ആക്കി കളയും. നാളെ ഞാൻ വന്നിട്ട് അപ്പാനിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുവാണെങ്കിൽ എല്ലാവരും കൂടെ വേണമെങ്കിൽ എന്നെ അപ്പാനിയുടെ പി ആർ. അതങ്ങനെയാണ് ബിഗ് ബോസ് സമയത്ത് ഇത് വർക്ക് ആവുന്നത്. ഞാൻ പറഞ്ഞില്ല, എനിക്കിനകത്ത് ഈ കൂട്ടത്തിൽ ഒരു ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് പോലും ഇല്ല. ഇതുവരെ ഒരു വ്യക്തിക്ക് പോലും ഞാൻ ഹോട്ട്സ്റ്റാറിൽ കയറി വോട്ട് പോലും ചെയ്തിട്ടില്ല. സീരിയസ്ലി വോട്ട് പോലും ചെയ്തിട്ടില്ല. കഴിഞ്ഞ സീസണിലും അങ്ങനെ തന്നെ ഒരാൾക്ക് പോലും ഞാൻ വോട്ട് കൊടുത്തു. ഒരു ഫേവറിറ്റിസം വെച്ചിട്ട് ഞാൻ എൻ്റെ വീഡിയോയിൽ സംസാരിക്കാറില്ല. ഒട്ടും ഇഷ്ടപ്പെടാത്ത കണ്ടസ്റ്റൻസ് വരാറുണ്ട്. അതങ്ങ് നമ്മൾ വീഡിയോ കാണുമ്പോൾ നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള കോണ്ടന്റ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒട്ടും ഇഷ്ടപ്പെടാത്ത ആളുകളുണ്ട്. ഈ സീസണിൽ അങ്ങനത്തെ ഒരു വ്യക്തിയാണ് ഈ റെനെ എന്ന് പറയുന്നത്. റെനയുടെ ചേഷ്ടകളും ഈ ആംഗ്യങ്ങളൊന്നും എനിക്കത്ര പിടിക്കാറില്ല. പിന്നെ ഇപ്പൊ വന്ന് വന്ന് ഈ ലാസ്റ്റ് വീക്കെൻഡ് എപ്പിസോഡ് അങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ആര്യനും ഏതാണ്ട് ആ ഒരു രീതി വന്നിട്ടുണ്ട്. റെനയെക്കാളും ഇപ്പൊ ഇഷ്ടമില്ലാത്തൊരു വ്യക്തിയായിട്ട് വന്നിട്ടുണ്ട് ആര്യൻ. കാര്യം കാട്ടിക്കൂട്ടുന്ന എല്ലാം ഒരുമാതിരി വെകളിത്തരങ്ങളാണ്. അല്ലാതെ എനിക്ക് ഈ കൂട്ടത്തിൽ ഫേവറേറ്റ് കണ്ടസ്റ്റൻസ് ഇല്ല. ഞാൻ ഒരാളെയും പക്ഷം പിടിച്ച് സംസാരിക്കാറില്ല. ഓരോ എപ്പിസോഡിലും മനുഷ്യന്മാരുടെ ഓരോ ബിഹേവിയർ ആണ് കാണുന്നത്. ഇന്നൊരാൾ ഫെയർ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നാളെ അയാൾ വില്ലനാണെന്ന് തോന്നും. ആ തരത്തിലാണ് ബിഗ് ബോസ് ഷോ തന്നെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ദൈവത്തെ ഓർത്ത് എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഞാൻ ഇതിന്റെയൊക്കെ പി ആർ ആണെന്ന് പറഞ്ഞ് കമന്റ് സെക്ഷനിൽ വന്നിട്ട് ഡയലോഗ് അടിക്കാൻ നിൽക്കരുത്. നമ്മൾ ചെയ്യാത്ത ഒരു കാര്യം നമ്മുടെ തലയുടെ മേളിലോട്ട് ഇങ്ങനെ ആരോപിക്കാൻ ശ്രമിക്കുമ്പോൾ അത് നമുക്ക് നല്ല രീതിയിൽ കൊള്ളും. പ്രത്യേകിച്ച് എനിക്ക് നല്ല രീതിയിൽ കൊള്ളും. വീഡിയോ അതിന്റെ പേരിൽ ഞാൻ ഇത്ര സൗമ്യമായിട്ട് സംസാരിക്കുന്നു. റിയൽ ലൈഫിലാണെങ്കിൽ വളരെ റഫായിട്ട് ഞാൻ അതിനെ സംസാരിച്ചേനെ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇനി ഇന്നത്തെ എപ്പിസോഡിലോട്ട് വരാം. ഒന്ന് രണ്ട് പ്രൊമോസ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നെവിൻ ഇറങ്ങിപ്പോകുന്ന പ്രൊമോസ് ആണ് ഇറങ്ങിയിട്ടുള്ളത്. നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കും. ഏഷ്യാന്റെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഒരു പ്രൊമോയും വന്നു. അതുപോലെ തന്നെ ഇന്ന് ഒരു സിക്സ് അവേഴ്സ് ഒക്കെ രാവിലെ ഏഷ്യാനെറ്റ് ഈ നെവിന്റെ ഒരു പ്രൊമോ ഇട്ടിട്ടുണ്ടായിരുന്നു. സോ ആ പ്രൊമോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ബിഗ് ബോസ് വാതിൽ തുറക്കുന്നുണ്ട്, നെവിൻ ആ വാതിലിൽ നിന്ന് ഇറങ്ങി ഓടാൻ വേണ്ടി പോകുന്നു എന്നുള്ള തരത്തിലാണ് കാണിക്കുന്നത്. ഇവൻ ഇറങ്ങി പോകുമോ ഇല്ലയോ, അതോ ബിഗ് ബോസും നെവിനും കൂടെ ചേർന്നുണ്ടാക്കിയ ഒരു പ്രാങ്ക് ആണോ ഇത് എന്നൊന്നും നമുക്ക് അറിയില്ല. എന്താണെങ്കിലും ആദിലേൻ നൂറയൊക്കെ ഇരുന്ന് പറയുന്നുണ്ട്, നിനക്ക് ഗട്ട്സ് ഉണ്ടെങ്കിൽ ഇറങ്ങി പോടാ എന്നുള്ള രീതിയിൽ നൂറയൊക്കെ ഭയങ്കരമായിട്ട് ആക്രോശിക്കുന്നുണ്ട്. ഈ ഒരു പ്രൊമോ കണ്ടപ്പോൾ എന്തോ ഒരു ഈഗോയുടെ ഹേർട്ടായിട്ട് ഞാൻ ഇറങ്ങി പോവാണെന്നും പറഞ്ഞ് പോകുന്ന ഒരു നെവിനെയാണ് നമുക്ക് കാണാൻ പറ്റിയത്. ഈ ഒരു ഫോട്ടോ കണ്ടപ്പോൾ ആ നിഴലിന്റെ പ്ലേസ്മെന്റിൽ നിന്ന് എനിക്ക് മനസ്സിലായത്, എനിക്ക് തോന്നുന്നു ഒരു ഉച്ചയ്ക്ക് രണ്ട് മണിക്കും രണ്ടരയ്ക്കും ഇടയ്ക്കായിരിക്കും ഈ ഒരു സംഭവം നടക്കുന്നത്. എന്താണെങ്കിലും നമുക്ക് നോക്കാം. കൂടുതലൊന്നും പറയാനില്ല ഗൈസ്, എന്തെങ്കിലും പറയണ്ട വേറെ വീഡിയോ. അപ്പോൾ ശരി, എനിക്ക് ബൈ.